ഹായ് ഫ്രണ്ട്സ്, ചായക്കടയിൽ ചില്ലുകൂട്ടിലിരിക്കണ പപ്പടവട കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു പപ്പടവട നമുക്കിന്നുണ്ടാക്കാം. അപ്പോൾ നമ്മൾ സാധാ വറുക്കുന്ന പപ്പടമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പം ഞാനിവിടെ നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് വറ്റൽമുളക് കഴുകി വെള്ളത്തിലിട്ടായിരുന്നതാണ്. അരിയും വറ്റൽമുളകും കൂടെ കഴുകി വെള്ളത്തിലിട്ടതാണ്. എന്നുവെച്ചാൽ വറ്റൽമുളകൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ടത്. അപ്പോൾ നമുക്ക് അരക്കുമ്പം പെട്ടെന്ന് അങ്ങോട്ട് അരച്ചെടുക്കാൻ പറ്റുമേ. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് അരച്ചെടുക്കാം. നല്ല പോലെ അരക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. നമ്മൾ ഈ അരി കഴുകിയെടുത്തപ്പം അതിലും ഒരല്പം വെള്ളമൊക്കെ ഉണ്ടാവുമേ, അതുകൊണ്ടാണ് കുറച്ചേ ഒഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഒരല്പം അരിയും കൂടെ ഉണ്ട്, അതും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്കത് വാരി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അരച്ചെടുക്കണേ. ഒരല്പം വെള്ളമേ ഒഴിക്കാവുള്ളൂ. രണ്ട് സ്പൂൺ ഒഴിച്ചാൽ മതിയേ. അത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂണും കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ആദ്യം അരച്ചതിൽ മുളകുണ്ടായിരുന്നല്ലോ, രണ്ടാമത് അരച്ചതിൽ മുളകില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുമ്പം എപ്പോഴും ശ്രദ്ധിക്കണേ, പപ്പടത്തിന് ഉപ്പുള്ളതാണ്. ചില പപ്പടത്തിന് നല്ല പോലെ ഉപ്പുണ്ടാകും. അപ്പോൾ ഇതിലിടുമ്പം ഒരു നേരിയ ഉപ്പിട്ടാൽ മതി. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കായപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം.
ആ കായം എല്ലാ ഭാഗത്തേക്കും ആയിക്കിട്ടട്ടെ. ഇനി നമുക്ക് നല്ല ജീരകം, ഒരു നുള്ള് നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മതിയേ. ഇനി ഒരല്പം എള്ളും കൂടെ ഇട്ട് കൊടുക്കാം, കറുത്ത എള്ള്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ദോശമാവിനൊക്കെ കലക്കുന്ന മാതിരി. ഒത്തിരി വെള്ളവും ആയി പോകരുത്, കുറുകിയും ആകരുത്. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ആ സമയത്ത് നമുക്ക് ഈ പപ്പടം ഒന്ന് കുത്തിക്കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മൂന്നോ നാലോ സ്ഥലത്തൊന്ന് കുത്തിക്കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പപ്പടം കുത്തിക്കാണ് കുത്തുന്നത്. ഇനി നമുക്കിത് ഈ മാവിലേക്ക് മുക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും മറിച്ചും തിരിച്ചും മുക്കിയെടുക്കാം. എന്നിട്ടിതൊന്ന് ഇങ്ങനെ പൊക്കി ഒന്ന് പിടിക്കണേ. ഈ ഇതിലുള്ള ഈ പപ്പടത്തിലുള്ള മാവ് മൊത്തം ഒഴുകി താഴത്തേക്ക് പോരണേ. എന്നിട്ട് നല്ലതുപോലെ വിടർത്തി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കുവേ, അപ്പോൾ വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. എന്നാലാണ് ആ മാവ് നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടുകയുള്ളൂ. പതുക്കെ പതുക്കെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുക. അപ്പം നല്ല രുചിയുള്ള പപ്പടവട നമുക്ക് കഴിക്കാൻ പറ്റുവേ. നല്ല കറുമുറ കടിച്ച് കഴിക്കാം. ഈ പത അങ്ങോട്ട് നിൽക്കും, അന്നേരമാണ് ഇത് കോരേണ്ടത്. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ പത വരുന്ന കണ്ടോ, കൊമളകൾ വരുന്നത് കണ്ടോ? ആ കൊമള വരുന്നത് നിൽക്കുമ്പോഴാണ് നമുക്കിടെ പപ്പടവട നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടുന്നത്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണ നല്ലതുപോലെ പോയിട്ടെടുക്കണേ. ഇതുപോലെ തന്നെ നമുക്ക് വീണ്ടും മുക്കിയിടാം.
അപ്പം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണേ ഇത് ഇടാനായിട്ട്, എന്നാലാണ് പെട്ടെന്ന് നല്ല പോലെ മുരിഞ്ഞ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഉള്ളു വേവാതെ ഇരിക്കും. കണ്ടോ, പതുക്കെ ഒന്ന് പൊക്കി പിടിക്കണേ. അപ്പോൾ ആ മാവെല്ലാം ഒഴുകി ഇങ്ങോട്ട് പോന്നോളും. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ. ഇനി ഇതിന് വലിയ പപ്പടമുണ്ടേ. ഇതിപ്പോൾ ഞങ്ങൾ സാധാ നമ്മൾ പപ്പടം വറക്കൂലേ, അതുപോലത്തെ പപ്പടമാണ് മേടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കണേ. നല്ലതുപോലെ മുരിയട്ടെ. അപ്പം നല്ലപോലെ മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിത് കോരിയെടുക്കാം. നല്ലപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ആ എണ്ണയൊക്കെ ഊർന്നു പോകും. അപ്പോൾ പൊരിപ്പിൽ കിടക്കുന്നതൊക്കെ കോരിയെടുക്കണേ. അപ്പം നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കണം. ഇനി നമുക്കിതിലേക്ക് പപ്പടം മുക്കിയിടാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എടുക്കണേ. എന്നിട്ട് പതുക്കെ ഒന്ന് പൊക്കി പിടിക്കണം. അപ്പോൾ ആ മാവൊക്കെ അങ്ങോട്ട് ഊർന്നു പൊക്കോളും. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പടവടയൊക്കെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കു നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.